തമിഴ് സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പരിചിതയായ നടിയാണ് ഹൻസിക മോട്ട്വാനി. ബാലതാരമായി അഭിനയ ലോകത്തേക്കെത്തിയ നടി ബോളിവുഡ്, ടോളിവുഡ്, കോളിവുഡ് എന്നിങ്ങനെ എല്ലാ ഇൻഡസ്ട്രിയിലും പേരും പ്രശസ്തിയും നേടിയതാണ്. വില്ലൻ എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ മലയാളത്തിലും എത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ നടിക്കും കുടുംബത്തിനുമെതിരെ സഹോദരന്റെ ഭാര്യയും ടെലിവിഷൻ നടിയുമായ മുസ്കാൻ നാൻസി ജെയിംസ്, ഭർത്താവ് പ്രശാന്ത് മോട്ട്വാനിയും അമ്മ മോണ മോട്ട്വാനിയും സഹോദരി ഹൻസിക മോട്ട്വാനിയും തന്നെ ക്രൂരമായി ഉപദ്രവിച്ചെന്ന് കാണിച്ചാണ് മുംബൈ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. 2024 ഡിസംബർ 18-ന് നൽകിയ പരാതിയിൽ ഭാരതീയ ന്യായ സംഹിത പ്രകാരം 498A, 323, 504, 506 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. തന്റെ ദാമ്പത്യ ജീവിതത്തിൽ അമ്മായിയമ്മയും നാത്തൂനും ഇടപെടുകയും ഭർത്താവുമായി ഒന്നിച്ച് ജീവിക്കാൻ കഴിയാത്ത വിധം വേർപെടുത്തുകയും ചെയ്തു എന്ന് മുസ്കാൻ നൽകിയ എഫ്ഐആറിൽ പറയുന്നു. പ്രശാന്തിൽ നിന്ന് ഗാർഹിക പീഡനം നേരിട്ട തനിക്ക് ബെൽസ് പാൾസി അസുഖത്തെ നേരിടേണ്ടി വന്നതായും മുസ്കാൻ പറഞ്ഞു. ഹൻസികയും അമ്മയും വില കൂടിയ സമ്മാനങ്ങളും പണവും ആവശ്യപ്പെടുകയും സ്വത്തിന്റെ പേരിലുള്ള തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പ്രശാന്തിനും കുടുംബത്തിനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തുവെന്നും ഈ സാഹചര്യത്തിൽ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ കഴിയില്ല എന്നും മുസ്കാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം ഇതുവരെ ഹൻസികയോ പ്രശാന്തോ വിഷയത്തോട് പ്രതികരിച്ചിട്ടില്ല. 2020-ലാണ് പ്രശാന്തും മുസ്കാൻ നാൻസിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത്. 2022-ൽ തന്നെ ബന്ധം വേർപിരിയുകയും ചെയ്തു. തോടി ഖുഷി തോടി ഖം എന്ന ടെലിവിഷൻ ഷോയിലൂടെയാണ് മുസ്കാൻ തന്റെ കരിയർ ആരംഭിച്ചത്. മട്ടാ കി ചൗക്കി എന്ന ഷോയിലൂടെ കരിയർ ബ്രേക്ക് കിട്ടിയ താരം ഇന്ന് ബോളിവുഡ് ടെലിവിഷൻ ലോകത്ത് പരിചിതമായ മുഖമാണ്. ഹൻസികയും അമ്മയും എന്റെ കുടുംബജീവിതത്തിൽ ഇടപെടുകയും ഭർത്താവുമായി ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ ഞങ്ങളെ വേർപെടുത്തിയെന്നുമാണ് സഹോദരന്റെ ഭാര്യ മുസ്കാന്റെ പരാതിയിൽ പറയുന്നത്. ഗാർഹിക പീഡന സ്ത്രീധന പീഡന നിയമപ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.